അനീതിക്കെതിരെ ഒറ്റയാൾ സമരം നടത്തി സമാജ് വാദി പാർട്ടി ജില്ലാ പ്രസിഡന്റ് എം ടി തോമസ്. വിവിധ ആവശ്യങ്ങളിൽ നടപടി ആവശ്യപ്പെട്ടാണ് തൊടുപുഴ നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ സമരം നടത്തിയത്.
സമൂഹത്തിലെ വിവിധ ആവശ്യങ്ങൾ ചൂണ്ടിക്കാട്ടി അവ നടപ്പിലാക്കണമെന്നും സമൂഹത്തിൽ നടക്കുന്ന നിയമലംഘനങ്ങൾക്കും അനീതിക്കുമെതിരെ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു സമാജ്വാദി പാർട്ടി ജില്ലാ പ്രസിഡന്റ് എം ടി തോമസ് ഒറ്റയാൾ സമരം നടത്തിയത്.
വിദേശ മദ്യശാല കരിമണ്ണൂരിൽ നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. അവർക്ക് രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് കെട്ടിടം വേണം എന്ന് ആവശ്യപ്പെട്ടു. ആ കെട്ടിടം കാണിച്ചു കൊടുത്തു. ഒന്നര മീറ്റർ അകലെ മാത്രമേ വണ്ടികൾ പാർക്ക് ചെയ്യാവുള്ളൂ. അവരുടെ പേര് നടപടിയെടുക്കുക. ഈ ലൈന് മുകളിൽ കിടക്കുന്ന ടച്ച് വെട്ടാൻ ഇലക്ട്രിസിറ്റി ബോർഡിൽ സമരം ചെയ്യുന്നുണ്ട് ഇന്ന്. അതുപോലെ ഈ ലൈന് മുതിർത്ത് കിടക്കുന്ന ടച്ച് മരങ്ങളെല്ലാം വെട്ടി മാറ്റാത്ത, പറമ്പിൻ്റെ ഉടയം വെട്ടി മാറ്റാത്ത പക്ഷം ഗവൺമെൻറ് അവരുടെ പേരിൽ ഒരു അമ്പതിനായിരം രൂപ പിഴ ഈടാക്കണം.
കരിമണ്ണൂർ ഗവൺമെന്റ് ആശുപത്രിയിൽ ഇരുപത്തിനാല് മണിക്കൂർ ഡോക്ടർമാരെ നിയമിക്കുക, സ്കൂളിനോട് ചേർന്നുള്ള മദ്യശാല മാറ്റി സ്ഥാപിക്കുക, പൊതുനിരത്തിൽ നിന്നും ഒന്നര മീറ്റർ അകലത്തിൽ ഓട്ടോ ടാക്സികൾ പാർക്ക് ചെയ്യുക, കരിമണ്ണൂരിൽ താലൂക്ക് ആശുപത്രി സ്ഥാപിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങളാണ് സമരത്തിൽ ഉന്നയിച്ചത്. വരും ദിവസങ്ങളിൽ പോലീസ് സ്റ്റേഷന് മുന്നിലും എസ് പി ഓഫീസിന് മുന്നിലും പി ഡബ്ല്യു ഡി ഓഫീസിന് മുന്നിലും കരിമണ്ണൂർ ഗവൺമെന്റ് ആശുപത്രിക്ക് മുന്നിലും സമരം നടത്തുമെന്ന് എം ടി തോമസ് പറഞ്ഞു. News bureau, Thodupuzha.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി. ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.